ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല Tasty ആയിട്ടുള്ള netholi വറവിൻ്റെ റെസിപ്പി ആയാലോ. ചൂടുവെള്ളത്തിൽ കഴുകി അതിൻ്റെ തലയൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കണം, മണലൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇതിനാവശ്യമുള്ളത് കുറച്ച് തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, സവാള എന്നിവയാണ്.
ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഞാനിവിടെ മണ്ണിൻ്റെ ചട്ടിയാണ് ഇതുണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ടൊക്കെ ഇട്ടാൽ മതി, ഉണക്കമീനിന് ഉപ്പുണ്ടാവും. തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് വാളംപുളി കലക്കി ഒഴിക്കുന്നുണ്ട്.
ഇറക്കാൻ നേരത്ത് വെളുത്തുള്ളിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. netholi thoran ready ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.